Pathanamthitta ജില്ലാ കളക്ടർക്ക് വാഹനാപകടത്തിൽ പരിക്കേറ്റിരിക്കുന്നു. കോന്നി മാമൂടിൽ ഔദ്യോഗിക വാഹനം മറ്റൊരു കാറിലിടിച്ച് തല കീഴായി മറിയുകയായിരുന്നു. വിവരങ്ങളുമായി ശ്രീരാജ് ബാബു ഉണ്ട്. ശ്രീരാജ്, വലിയ രീതിയിലുള്ള അപകടമായിരുന്നു. ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു അപകടമായിരുന്നു. പക്ഷേ വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു. ഏതാ എന്താണ് അതിന്റെ ഒരു അവസ്ഥ?
സംഗീത, അങ്ങനെ തന്നെയാണ്, വലിയ അപകടമാണ് ഉണ്ടായത്. കളക്ടറുടെ വാഹനം ഔദ്യോഗിക വാഹനമാണ്. ഈ വാഹനം മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ച ശേഷം തലകീഴായി മറിയുകയായിരുന്നു. അപകടത്തിൽ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ഗൺമാനായ മനോജ്, ഡ്രൈവർ കുഞ്ഞുമോൻ എന്നിവർക്ക് പരിക്കേറ്റു. ഈ മൂന്ന് പേരുടെയും പരിക്ക് അത്ര ഗുരുതരമല്ല. മറ്റു മറ്റൊരു കാറിലുണ്ടായിരുന്ന, അതായത് ഈ വാഹനം കൂട്ടിയിടിച്ച കാറിലുണ്ടായിരുന്ന യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ ആരുടെയും തന്നെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. തുടർന്ന് പെട്ടെന്ന് തന്നെ ഇവരെ pathanamthitta യിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പരിക്കേറ്റ ആരുടെയും പരിക്ക് അത്ര ഗുരുതരമല്ല. പക്ഷേ അപകടം വലിയ അപകടമായിരുന്നു. കാർ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് വരുന്നതിനിടയിൽ എതിർദിശയിൽ വന്ന കാറുമായി കൂട്ടിയിടിക്കുകയും പിന്നീട് തലകീഴായി മറിയുകയുമായിരുന്നു. കളക്ടർ ഒരു ഔദ്യോഗിക പരിപാടിയിൽ പോയ ശേഷം ആ, ആ വഴിയിലാണ് അപകടമുണ്ടായതെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആശ്വാസകരമായ കാര്യം ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ്. സംഗീത.
ശരി ശ്രീരാജ്.